നമ്മളേ sling shot fishing ഇറങ്ങണം കേട്ടോ. എന്നാലും കിട്ടുമെന്ന് നോക്കാം. കരിമീനൊക്കെ ഉണ്ട്, വെള്ളയിച്ച് തെളിഞ്ഞിരിക്കുന്ന സമയമാണ്. നമുക്ക് നോക്കാം.
നമ്മൾ വാഗേനെ ചൂണ്ടലടിച്ച് കയറ്റി അതേ സ്പോട്ട് തന്നെയാണ് കേട്ടോ. വെള്ളം നല്ല തെളിഞ്ഞ് കിടക്കുവാണ്, നല്ല വെയിലുമുണ്ട്. കാരണം നമുക്ക് മീൻ എവിടെ നിന്നാലും കാണാൻ പറ്റുമേ. നമ്മളൊന്ന് ചവിട്ടി കൊടുത്താൽ കേട്ടോ മീനെ പറ്റി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് എത്തും. എവിടെ നിൽപ്പുണ്ട് കേട്ടോ, ക്യാമറയിൽ കാണാമെന്ന് അറിയാൻ പാടില്ല. ഇതാ കൊണ്ടിട്ടുണ്ട് കേട്ടോ, ഹെഡ് ഷോട്ടാണേ. ഇതാ മീൻ അനങ്ങിയിട്ടില്ല, കളർ വരെ മാറിപ്പോയി. ഒരു മീഡിയം ടൈപ്പ് കരിമീപ്പള്ളത്തിയാണേ. നമ്മുടെ ഡാർട്ട് ഫുള്ളായിട്ട് കയറിയിട്ട് പോലുമില്ല അത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സഹായിക്കണേ. നമുക്ക് അടുത്ത് നോക്കാം കേട്ടോ. ഇത് നമ്മുടെ പാടത്തേക്കൊക്കെ കായലിൽ നിന്ന് വെള്ളം കയറുന്ന തോടാണേ. ഇവിടെ ഇഷ്ടംമാതിരി കരിമീൻ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇത് എവിടെ നിൽപ്പുണ്ടേ, ഓടി ഓടി ആ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ, കൊണ്ടിട്ടുണ്ടേ. നല്ല നല്ല ഫൈറ്റാണ് കേട്ടോ. ഒരു സൈസ് വെള്ളത്തിയാണ് കേട്ടോ. എത്ര കറക്കം കറങ്ങിയിട്ടുണ്ടെന്ന് നോക്കി. ഇതും അതുപോലെ തന്നെ സ്പോട്ടാണേ, കായലിൻ്റെ സൈഡാണേ. എവിടെ നിൽപ്പുണ്ട് സാധനം. ദാ അതും കൊണ്ടേ ആ കിടന്ന് കറങ്ങണ കണ്ട, ഒരു കമ്പയിൽ ഉടക്കിയിട്ടുണ്ട്.
ആ
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടംമാതിരി വീഡിയോസ് കിടപ്പുണ്ടേ.
അപ്പൂസേ, യാ യാ ബേബേ.
ആമിക്കൂടെ മോനുണ്ടേ.
അല്ലേ അപ്പൊ നിനക്ക് അനങ്ങാതെ കിടക്കണണ്ട അല്ലേ അപ്പായി? അപ്പോണാ ഇപ്പൊ സൈക്കിളാണുണ്ടമ്മ. അത് പറ്റിയപ്പായി.
എത്ര മീനുണ്ട്?
മൂന്ന് മൂന്ന്.
എത്ര? ആമിക്കുട്ടി ഇട്ടിരിക്കുന്ന ഉടുപ്പ് കണ്ട നമ്മുടെ ആണ് കേട്ടോ. ഞാൻ മൂന്ന് കരിമീനൊക്കെ ഇട്ടിട്ടുണ്ട്.